താളിച്ചാൽ ടാഗോർ സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയം കെട്ടിടോദ്ഘാടനം പ്രശസ്ത കവി മുരുകൻ കാട്ടാക്കട നിർവഹിച്ചു. വായനശാല പ്രസിഡന്റ് സി.പി. ബാബുരാജൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ലൈബ്രറി ഉദ്ഘാടനം എരമം കുറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.ആർ. രാമചന്ദ്രനും റീഡിംഗ് റൂം ഉദ്ഘാടനം പയ്യന്നൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി കെ ശിവകുമാറും നിർവഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ സുഷമ വത്സൻ, എം രാധാകൃഷ്ണൻ, അന്നക്കുട്ടി ബെന്നി, ജംഷീർ ആലക്കാട്, മുൻ standing committee chairman K C. Rajan, James Paul, A P. Sattar, P Sreedharan, V Jayadevan, P Chandrasekharan master, K K. Rajesh, Balarajan, K C. Unnikrishnan, Pramod Annookkaran, P Lakshmanan master, T V. Anoop, Suresh Kundankol, A V. Smitha എന്നിവർ പ്രസംഗിച്ചു. വിവിധ കലാപരിപാടികളും നടന്നു.
പക്ഷേ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചത് കൊണ്ട് തന്നെ ആ പ്രവർത്തനം നിർത്തിവെക്കുകയും ഈ അടുത്ത കാലത്ത് വളരെ സജീവമായി ഒരു വർഷം.
പുതുവർഷത്തിൽ പുത്തൻ ഓഫറുകളുമായി നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha. അഴകിന്റെ ഉടയാടകൾക്ക് നീലിയത്ത് സിൽക്സിൽ സ്റ്റോക്കെടുപ്പിന്റെ ഡിസ്കൗണ്ട് സെയിൽ. എല്ലാവിധ തുണിത്തരങ്ങൾക്കും 10 മുതൽ 50% വരെ വിലക്കുറവ്. ഗുണമേന്മയുള്ള വൈവിധ്യ വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ മെഗാമേളയിലേക്ക് സ്വാഗതം. നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha. കുട്ടികളുടെ leggings, short top, sari, shawl, shirt എന്നിവയ്ക്ക് ഒന്നിനൊപ്പം മറ്റൊന്ന് സൗജന്യം. 169 രൂപ മുതൽ ബെഡ്ഷീറ്റ്, 100 രൂപയ്ക്ക് നാല് ഫ്ലോർ മാറ്റ്. ആനുകൂല്യ വിൽപ്പനയുടെ സുവർണാവസരം ജനുവരി 24 മുതൽ. സന്ദർശിക്കുക.
നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha.